ഔ അതൊക്കെ പറയപ്പ ആരാണ്?
ആളെല്ലാവർക്കും മനസ്സിലായില്ലേ? നമ്മളെ പമ്പൈസേ, പമ്പേഴ്സ് മൗലവി, പമ്പേഴ്സ് മുസ്ലിയാർ, പമ്പേഴ്സ് മൗലവി എന്നൊക്കെ പറയും. ഏ സുലൈമാൻ ഫൈസിൻ്റെ പിന്നെ ഭാഷയിൽ പറയണ വെച്ചാൽ കണ്ടാൽ തന്നെ സഫിയ ആ ചങ്ങായി ഓനാണ് ഇപ്പോൾ ഈ പറയാൻ പോണത്. ആ ഓൻ കുറച്ച് വർത്താനം പറയണ്ടെന്ന് കേൾക്കാൻ വെക്ക്.
മുഷാവറയിലേക്കൊക്കെ മെമ്പർഷിപ്പാണ് കിട്ടിയാൽ ഇവർക്കും തോന്നി അൽഹംദുലില്ലാ അനന്തരത്തിന്റെ ഗൗരവം കൂടി.
ഈ പമ്പൈസിൻ്റെ കാര്യം നോക്കുകയാണ് നിങ്ങൾ, എന്താ ഇപ്പം പറയണത്? മുഷാവറയിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അനന്തരത്തിൻ്റെ ദർജ കൂടി. എന്താ ഇപ്പം ഇതൊക്കെ പറയണത് പൊന്നാര പമ്പേഴ്സ്?
പിന്നെ ഇവർ പറയും ദീന് ഞങ്ങളെ ഹക്കാണ് ഞങ്ങൾ പറയുന്നത്. ആരാ ഞങ്ങളെ ഏൽപ്പിച്ചതിന്?
ഞങ്ങളെ ഏൽപ്പിച്ച അള്ള ഏൽപ്പിച്ചാണേ. ഞങ്ങളെ ദീൻ പറയാൻ വേണ്ടിയിട്ട് അള്ള ഏൽപ്പിച്ചതാണ്, അല്ല എൻ്റെ ബീരാണ്ടി ഏൽപ്പിച്ചതല്ല. എൻ്റെ ബീരാണ്ടി ഏൽപ്പിച്ചതല്ല, അള്ള ഏൽപ്പിച്ചതാണ്.
അല്ല നിങ്ങളോട് ചോദിക്കൂല, ഞങ്ങൾ ബേജാറാകണ്ട.
അള്ളങ്ങളോട് ചോദിക്കൂല, നിങ്ങൾ ബേജാറാണ്ടെന്നൊക്കെ പറയുന്നിട്ടൊക്കെ കരുത് ഓനാണ് നാളെ മഹേശ്വരയിലെ പ്രൈവറ്റ് സെക്രട്ടറി എന്നായിരുന്നു. ഇവനൊക്കെ അച്ചാറിൽ തെരണ്ടി വാലി മുക്കി തല്ലണം ഇവനൊക്കെ.
നമ്മൾ മുഷാവറ മെമ്പർമാരായി എന്തുകൊണ്ട് നീ അങ്ങനെ പറഞ്ഞില്ല? ഒരു ചുക്കും ചെയ്യൂല. ആ മുഷാവറ മെമ്പറും ഇവിടെ ആംപ്ലേറ്റ് കച്ചവടം ചെയ്യണ ഒരേ മാതിരിയാണ്.
അല്ലാ പടച്ച റബ്ബേ, എന്താണ് ഈ പറയുന്നത്? എന്താണ് ഈ പറയണത്? പൊന്നാര സമതേ, പൊന്നാര പമ്പേസെ, അനക്കൊക്കെ ജീവൻ പോണ്ടേ, ചത്തു പോണ്ടേ? അങ്ങനെ ചോദിക്കട്ടെ എന്നോട്. പറയാൻ പാടില്ല ഈ റമദാൻ അടുപ്പിച്ച് പറയല്ലാതെ എന്താ ചെയ്യുക പൊന്നാര സുഹൃത്തുക്കളെ? ഏയ് മുഷാവറ മെമ്പർമാരും ആംപ്ലേറ്റ് കച്ചവടക്കാരനൊക്കെ ഒരേ മാതിരി തന്നെയാണ്. അഥവാ അങ്ങനെ പറയാൻ കാരണം ആംപ്ലേറ്റ് കച്ചവടക്കാരനെ തരം താഴ്ത്തിയിട്ടാണ് പറയണത്. ആ പറച്ചിൽ നോക്കുകയാണെങ്കിൽ എന്താണ് ഇവനൊക്കെ സംഭവിച്ചു പോയത്? ആരെ പറയണത്? ആരെ പറയുന്നത്? അൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളെ സംബന്ധിച്ചാണ് ഈ ചങ്ങായി പറയണത്. ഇവനൊക്കെ അവസാനം ഈമാൻ കിട്ടിയാണ് മരിക്കുന്നു തോന്നുന്നുണ്ട് ഈ പോക്ക് പോയാൽ. ഏ അല്ല കണ്ടാൽ തന്നെ സഫിയാണോ അവൻ്റെ വർത്താനം കേട്ടാൽ തന്നെ. ഇനി നോക്കി കുറച്ചും കൂടി പറയുന്നുണ്ട്.
അള്ളാന്റെ ആളുകൾ ഇതിനാ വല്ല അവകാശം തന്നിട്ടുണ്ടോ?
അള്ളാന്റെ ആളുകൾ ഇതിന് വല്ല അവകാശം തന്നിട്ടുണ്ടോ അതാ നോക്കുക. അഥവാ ഈ പറയുന്ന ഈ സഫിയും അതുപോലെ പിന്നെ നൗഷാദും കുഞ്ഞാമും ഇവർ പറയുന്നതാണ്. ഇവർക്കെന്താന്ന് വെച്ചാൽ ബീരാണ്ടി ആയൊരു ഒക്കെ നിസ്കരിക്കേണ്ട പറഞ്ഞ ബീരാണ്ടിയും അതുപോലെ തന്നെ നമ്മളെ കാട്ടുകള്ളനും ഇതുപോലെ കുറച്ച് കള്ളന്മാരുണ്ട്. ഓലടുത്തുനിന്ന് പിന്നെ കിട്ടിയ പിന്നെ പിന്നെ ആളുകൾ. അതിനിപ്പോൾ അപ്പര് പറയുന്നതാണ് ഹക്കായത്. എന്താ ചങ്ങായിമാരെ നിങ്ങൾ ഹക്കായത് പറയുന്നത്? ദീനിൽപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയം ഈ അടുത്ത കാലഘട്ടത്തിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് തെളിയിച്ചു. കയറി നിൽക്കുക, മൈക്ക് ഓണാക്കുക, കുറച്ച് ഹംദും സ്വലാത്തും ചെല്ലുക, ആയിക്കൂടി കാന്തപുരം ഉസ്താദിനോട് പറയാം. ഇങ്ങനല്ലേ പറയണത്? എന്ത് ദീനാ നിങ്ങൾ പറയണത്? ഈ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. ഇവനൊക്കെ സ്റ്റേജ് നമ്മളെ നാട്ടിലേക്ക് വന്നുകാണ്ട് ഒരു കാര്യം പറഞ്ഞാൽ ഇരുട്ടടി അടിച്ചണം. അതവനൊക്കെ ചെയ്യേണ്ടത്.
എന്നിട്ട് ഞാൻ സക്കാത്ത് വാങ്ങൂല, സൂക്ഷ്മത അറിയിക്കാൻ കണ്ടോ പരലോകത്ത് ചിന്തണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. ഇത് പോയത് കൊടുക്കാം. അടിപ്പാവാട പൊന്തിച്ച് മുഖം മറച്ചിറങ്ങി
ഒരു പൊതു സ്റ്റേജിൽ വെച്ചിട്ടാണ് ഈ ഈ സഫിയായ ചങ്ങായി ഈ പറയുന്നത്. ഏ എന്നിട്ട് അതിലൊരു പ്രായം ചെന്ന മോലിയർ വരെ ആ സ്റ്റേജിൽ ഇരിക്കണുണ്ടല്ലോ. എന്നിട്ട് ഇങ്ങനെ ഒരു ഇളി ഇളിമ്പിയ ഇളി ഇളിച്ചിട്ടുണ്ട് ആ സ്റ്റേജിൽ കുത്തരുന്ന് കണ്ട് കുറച്ച് മൊയന്തുകൾ, ആ കുറച്ച് മൊയന്തുകൾ ആ സ്റ്റേജിൽ കുത്തരുന്ന് കണ്ട് ഇളിമ്പി എഴുതി വെച്ചിട്ടുണ്ട്. എന്താ പോനൊക്കെ ഒരു പൊതു സ്റ്റേജിലാണല്ലോ ഇപ്പം ഈ പറയണത്. പറയണത് എന്താണെന്ന് അറിയാത്തത് ശരിക്കും ഹലാലായത് തിന്നാത്തത് കൊണ്ടാണ് എക്കോലത്തിൽ പറയുന്നത്. ഹലാലായത് തിന്നണിച്ചാൽ ഇങ്ങനൊന്നും പറയില്ല ഒരിക്കലും.
ഒക്കെ പൊളിഞ്ഞില്ലേ. തൊട്ടടുത്ത അയാൾക്കൊരു ബേജാറ്, ഈ ഒമ്പത് കോടി പോവോന്ന്. അത് ഇയാൾക്ക് തന്നെ കിട്ടണം. അതിനൊരു ഒരു വഴിയുണ്ട്. നേർക്ക് നേരെ സ്ഥാപനത്തിന് സക്കാത്ത് വേണ്ട. സിറാജുല്ലതേ ആയിരക്കണക്കിന് കുട്ടികൾ, രണ്ടായിരം കുട്ടികളൊക്കെ ഉണ്ടല്ലോ, എത്തിയും കുട്ടികളൊക്കെ ഉണ്ട്. ആ കുട്ടികളൊക്കെ സക്കാത്തിന്റെ അവകാശികളാണ്. ആ കുട്ടികൾക്കുള്ള സക്കാത്തൊക്കെ എന്നെ ഏൽപ്പിച്ചാൽ മതി. ഇയാൾ കുട്ടികളോട് പറഞ്ഞാൽ മതിയല്ലോ, സക്കാത്തിന്റെ കായൊക്കെ കിട്ടും, നിങ്ങളൊക്കെ സ്ഥാപനത്തിന് തരണമെന്ന്. അപ്പൊ
ആ സക്കാത്തിൻ്റെ കായ് കിട്ടും ഇങ്ങോട്ട് തരണം എന്ന് ഇയാൾക്കാണ് കുട്ടികളോട് പറഞ്ഞാൽ മതിയല്ലോ, അപ്പോൾ ഇങ്ങോട്ട് തന്നെ കിട്ടുമല്ലോ. അതിന് ഇജ്ജല്ല പേരോട് ഉസ്താദ്, അതിന് ഇജ്ജല്ല പേരോട് ഉസ്താദ്. പേരോട് ഉസ്താദ് ഹലാലായ നല്ല രൂപത്തിൽ ഭക്ഷിക്കണ ഒരു മനുഷ്യനാ, അള്ളാനെ പേടിച്ച് ജീവിക്കണ മനുഷ്യനാ. എൻ്റെ മാതിരിക്കത്തെ ആളല്ല പേരോട് ഉസ്താദ്, ഇജ്ജല്ല പേരോട് ഉസ്താദ്.
പൈസ അങ്ങോട്ട് തന്നെ പോയി, അങ്ങോട്ട് തന്നെ പോയി. ഇതാണ് ഇതാണ് ഇവരുടെ തരികിട. ഇതാണ് ആ സക്കാത്ത് ക്ലാസ്. നോക്കൂ നിങ്ങൾ എന്തൊക്കെ സംഭവങ്ങളതിൽ പറഞ്ഞു കൂട്ടിയത്.
ഇത് ആ സക്കാത്ത് ക്ലാസിൻ്റെ അവസാനത്തെ ഇവൻ പറഞ്ഞ കുത്തിത്തിരിപ്പിൻ്റെ ഒരു വേറൊരു ഭാഗമാണ്. ഞാൻ ഇത് ആദ്യം ഇടാൻ കാരണം മനസ്സിലാക്കാൻ വേണ്ടി കൊണ്ടിട്ടതാണ്. ഇവരൊക്കെ പ്രസംഗിക്കാൻ വേണ്ടി കൊണ്ട് വേദി കെട്ടി കൊടുക്കുന്നുണ്ടല്ലോ ആൾക്കാർ. ഓൻ സ്വന്തം കെട്ടുകയാണെങ്കിലും ഓൻ ഏതായാലും സ്വന്തമായിട്ട് കെട്ടില്ല, കൂലിക്കാരും കൂടി കെട്ടിക്കൊടുക്കുമോ ഈ ജാതി കാര്യങ്ങൾക്കൊക്കെ? എനിക്ക് തോന്നണില്ല റബ്ബേ. ചിലതൊക്കെ കേട്ടാൽ ചിലപ്പോൾ പേടിയാവും. ഈ ആദ്യ സംസാരങ്ങളാണല്ലോ പഠിച്ചോനെ തലയിൽ കെട്ടിയാണ് ഈ നമുക്ക് പറയണത്.
എന്നിട്ട് സംഘടിത സക്കാത്തൊക്കെ ഇട്ട് വന്നിട്ട് പറയാണ് സംഘടിത സക്കാത്തൊന്നും പറ്റൂല
സക്കാത്തിന്റെ യഥാർത്ഥ രൂപമാണ് കേട്ട് പഠിച്ച പേരോട് സ്ഥാനത്ത് കേട്ട് പഠിച്ചോ.
ആകെ. ആളതാ പറയണത്. പിന്നെ കമ്മിറ്റിക്ക് കൊടുക്കുക എന്നുള്ളതില്ല, പ്രസിഡന്റ് എന്നുള്ള നിലക്കും കൊടുക്കണം. പ്രസിഡന്റ് പേര് വീരാൻകുട്ടിയാജിയാണ്. ആ വീരാൻകുട്ടിയാജി എന്നുള്ള നിലക്കാണ് കൊടുത്താൽ കുഴപ്പമില്ല.
പ്രസിഡന്റ് വീരാൻകുട്ടിയാഴ്ച അല്ലടാ, വീരാണ്ടി അല്ലേ? വീരാൻകുട്ടിയാഴ്ച ഉണ്ടാവില്ല, വീരാണ്ടിയാണ് പ്രസിഡന്റ്. വീരാൻകുട്ടിയാഴ്ച അല്ല, വീരാണ്ടിയാണ്, വീരാണ്ടിയാണ്. വീരാണ്ടിക്കാണ് കൊടുക്കാം നമുക്ക്, വീരാണ്ടിക്ക് ഏൽപ്പിക്കാം. അന്ന് വീരാണ്ടിക്കല്ലേ കൊടുത്തു.
ഇതൊക്കെയാണ് ഇപ്പം മൂന്ന് മണിക്കൂർ എന്താ ഈ ക്ലാസ്? നിങ്ങളൊന്ന് കേട്ടോളി, അതിൽ കേൾക്കേണ്ടിയുണ്ട്.
അതിലൊക്കെ ഇഷ്ടം പോലെ കേൾക്കേണ്ടതുണ്ട്, മനസ്സിലായോ? മൂന്ന് മണിക്കൂർ ക്ലാസ് എടുത്തിട്ടുണ്ട് വെച്ചാൽ ആ മൂന്ന് മണിക്കൂർ സലാം പറഞ്ഞത് മുതൽ അവസാനം വരെ മനസ്സിലാക്കാനും കേൾക്കാനുള്ളതാണ്. എൻ്റെ മാതിരി ഗീബത്തിന്റെ മജ്‌ലിസ് അല്ല അത്.
വക്കാലത്താക്കി ഇത് പറഞ്ഞിട്ടുള്ളൊരു വക്കാലത്ത് നിങ്ങൾ ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് അർത്ഥം കമ്മിറ്റിയിലുള്ള ഒരു മെമ്പറെ വക്കാലത്തായി കൂടാന്നില്ല. അയാൾ മെമ്പറാണ് എന്നുള്ള നിലക്കല്ല, വ്യക്തി എന്നുള്ള നിലക്കാണ് ഏൽപ്പിക്കുന്നത്. അതിന് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സക്കാത്ത് കമ്മിറ്റിയിലുള്ള വ്യക്തിയാണ് വിചാരിച്ച് സക്കാത്ത് അയാളെ ഏൽപ്പിച്ചുകൂടാന്നുണ്ടോ? കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ എവിടെ വകുപ്പ്? ഇതാണ് ചോദ്യം.
ഒരു മിനിറ്റ്,
സുഹൃത്തുക്കളെ,
എന്താ പറഞ്ഞത്? കമ്മിറ്റിനെ ഏൽപ്പിക്കാൻ പറ്റൂല. കമ്മിറ്റിയിലുള്ള പ്രസിഡന്റോ സെക്രട്ടറി, പ്രസിഡന്റ് എന്നുള്ള നിലക്കാകണ്ട, ആകണ്ട, ആയിക്കോട്ടെ. പ്രസിഡന്റ് ഒരു വീരാൻകുട്ടി ഹാജിയാണെങ്കിൽ വീരാൻകുട്ടി ഹാജിനെ സക്കാത്ത് ഏൽപ്പിക്കുന്ന നിലക്കാണ്ട് കൊടുത്താൽ കുഴപ്പമില്ല. അതിതാണ് ജമാ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ സക്കാത്ത് അവരും അതാ അതിൽ പറയണത്.
പമ്പേസ് വെച്ച് ഇത്ര പൊട്ടനാണെന്നുള്ളത് അറിയില്ലേനു കേട്ടോ. ഞാൻ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടും കരുതീനു. ഇത്ര കരിമ്പൊട്ടനാണെന്നുള്ള വിവരം അറിയില്ലായിരുന്നു. പേരോട് ഉസ്താദ് ആ പറഞ്ഞ പച്ച മലയാളത്തിൽ പറഞ്ഞു. ഇപ്പം ഞാൻ ഇജ് ഇട്ട വീഡിയോ ഞാൻ വേറെ ആൾ എൻ്റെ ഒപ്പം ഇരുന്നുങ്ങാണ്ട് കേട്ടപ്പോൾ, ഒരു കുട്ടി ഇരുന്നുങ്ങാണ്ട് കേട്ടപ്പോൾ ഇമ്മോലിയർക്ക് ഈ ഉസ്താദ് പറഞ്ഞത് തീരെ മനസ്സിലായിട്ടില്ലല്ലോ. ഒരു പൊട്ടൻ തന്നെ, ഇജ്ജ് കരിമ്പൊട്ടൻ തന്നെ. എന്താ പേരോട് ഉസ്താദ് ആ പറഞ്ഞ വാക്ക്? കമ്മിറ്റിനെ ഏൽപ്പിക്കലും കമ്മിറ്റിയിൽപ്പെട്ട ഒരു വ്യക്തിയെ ഏൽപ്പിക്കലും. കമ്മിറ്റിനെ ഏൽപ്പിക്കാന്ന് ഉദ്ദേശിക്കുന്ന ആ കൂട്ടായ്മയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. ഏ ഇപ്പോൾ പള്ളിക്കല മൂലയർ ഒഴിവാക്കുകയാണെന്ന് വെച്ചാൽ പ്രസിഡന്റ് വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ സെക്രട്ടറി പറഞ്ഞു പറഞ്ഞു, അല്ലെങ്കിൽ കമ്മിറ്റി പറഞ്ഞു, ഇത് ഇത് മൂന്നും ഒരേ തുല്യ രൂപത്തിലാണ് വരിക. എന്നാൽ പ്രസിഡന്റ് പറയുമ്പോൾ ആ പ്രസിഡന്റ് മൊത്തം കമ്മിറ്റിയുടെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടാണ്, സെക്രട്ടറി പറയുമ്പോൾ ആ മൊത്തം ഏറ്റെടുത്തിട്ടാണ്. അത് ഇന്ന ആൾ വന്ന് പറഞ്ഞു, എൻ്റെ വീരാട്ടി വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ വ്യക്തിയാണ് പറയുന്നത്. ഇതുപോലും തിരിച്ചറിയാത്ത കോന്ത ഇതൊക്കെ എന്താ എൻ്റെ ഒക്കെ കഥ.
കമ്മിറ്റിക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടാവും, ആ പ്രസിഡന്റിന് കൊടുത്താൽ മതി. പ്രസിഡന്റ് ഇപ്പോൾ വീരാൻകുട്ടി ഹാജി കണക്കൂട്ടി അയച്ചാൽ മതി
എൻ്റെ പ്രസിഡന്റ് വീരാണ്ടിയല്ലേ? വീരാൻകുട്ടിയാ, വീരാണ്ടിയല്ലേ? എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയോ? വീരാണ്ടിയും വീരാൻകുട്ടിയും മാറി എന്നാ തോന്നുന്നത്. വീരാണ്ടിയാണ് കേട്ടോ. ഇനി വീരാൻകുട്ടി അറിയത് വീരാണ്ടി എന്ന് പറയാം, വീരാണ്ടി.
എന്നൊരു ബാക്കി പറയട്ടെ,
ആ ഒരാൾ കമന്റ് ചെയ്യുന്നു, അയാളെയും വെറുതെ ആക്കണ്ട. മർക്കസും സിറാജിലും സക്കാത്ത് വാങ്ങാറില്ലേ? ഒരിക്കലും വാങ്ങാറില്ല, വാങ്ങുകയില്ല.
നല്ലോണം കേൾക്കണേ. ആ പോട്ടെ.
സിറാജുൽ ഹുദ സക്കാത്ത് വാങ്ങാറില്ല എന്തോ സത്യം തന്നെയല്ലേ? അതിന് സിറാജുൽ ഹുദക്ക് വാങ്ങാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിറാജുൽ ഹുദക്ക് കജ്ജില്ല കാലില്ല എന്നുള്ള അല്ല കോന്ത. ജി ചിലപ്പം ഇനി അതേ കാര്യം എനിക്ക് ലാസ്റ്റ് പറയണ്ടാവുക.
ഏ നമുക്കിവിടെ ഇപ്പൊ ഒരു വലിയ ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള പരിപാടി, എന്തിന്? എം ബി എ കോളേജ്, എട്ടൊമ്പത് കോടി ഉറുപ്പ്യ വേണം.
എന്തിനാ പേരോട് ഉസ്താദ് നിങ്ങൾ എട്ടൊമ്പത് കോടി ഉറുപ്പ്യ വേണമെന്നുണ്ട് ഇറ്റങ്ങൾക്ക് നെഞ്ചുവേദന ഉണ്ടാക്കാൻ, ഇറ്റങ്ങൾക്ക് ബേജാറുണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട്? ഇപ്പൊ പേർക്ക് ബേജാറായി. ഇപ്പൊ എട്ടൊമ്പത് കോടി ഉറുപ്പ്യ വേണം ഇന്ന കോളേജ് ഉണ്ടാക്കാന്ന് പറഞ്ഞ നോക്കുമ്പോൾ അതൊരാചാര്യ തരാന്ന് ഏറ്റു. അപ്പൊ ആ സക്കാത്തിന്റെ പൈസ പറഞ്ഞപ്പോ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞ വെച്ചിക്കുക. അപ്പൊ ഇപ്പൊ ഇവർക്ക് ആകെ ബേജാറായി.
ഞാൻ ഒരു നല്ല മനുഷ്യനോട് അത് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ സെക്രട്ടറി എന്നെ വിളിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്ത് അതിന് വേണമെങ്കിൽ ഇവിടെ നേരത്തെ അക്കൗണ്ടന്റായ ഒരു വ്യക്തി സാക്ഷിയാണ്, അയാളുടെ പേരിപ്പം ഞാൻ പറയുന്നില്ല,
ഏ ആ പേരിപ്പോ പറയണ്ട, പിന്നെ അയിമ കൂടും ബല്, പിന്നെ അയിമ കൂടും, അല്ലെങ്കിൽ തന്നെ ചത്തിയമ്മ കുത്തി കൊണ്ട് എടുക്കുക ഇവര്.
വേണമെങ്കിൽ ഞാൻ പറയും, കാണിച്ചു തരും അയാളെ. അദ്ദേഹത്തിന് മുന്നിൽ നാ ചോദിച്ചത്, സക്കാത്തിന്റെ ഫണ്ട് നിങ്ങൾ ബിൽഡിങ്ങിന് വേണ്ടി സ്വീകരിക്കുമോ? ഞാൻ പറഞ്ഞു സ്വീകരിക്കൂല, വാങ്ങൂല.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
എട്ടൊമ്പത് കോടിയാന്ന് പറഞ്ഞിട്ട് പടച്ചോന്റെ അടുത്ത് കുടുങ്ങുന്നതിന് പേടിയുണ്ട് മൗലവിമാരെ, നിങ്ങളെ പോലല്ല, നമുക്ക് ആഖിറത്തിൽ വിശ്വാസമുണ്ട്,
കേട്ടില്ല പമ്പേസ് വെച്ച് ആഖിറത്തിൽ വിശ്വാസം ഉണ്ടെന്നാ പേരോട് ഉസ്താദ് പറഞ്ഞത്. അനക്കെവിടെ ആഖിറത്തിൽ വിശ്വാസം? അന്ന അനക്ക് ദുനിയാവും ആഖിറൊക്കെ ഇവിടെ തന്നെ.
വാങ്ങൂല എന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, നിങ്ങളോട് എനിക്ക് വലിയ മതിപ്പായി എന്ന് പറഞ്ഞു. മനസ്സിലായി?
ആ നിങ്ങളോടുള്ള ആ മതിപ്പൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല പേരോട് ഉസ്താദേ. എന്റെ പമ്പേസുവിന് തീരെ ഇഷ്ടമാകണില്ല ഇപ്പൊ നിങ്ങളാ പറയണമെന്നും.
അതുകൊണ്ട് ഞങ്ങളാരും സക്കാത്ത് വാങ്ങൂല. അതേ സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോ ഞാനിവിടുന്ന് പ്രസംഗിച്ചിറങ്ങുമ്പോ നമ്മളെ മായനാജി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദെ എൻ്റെ അടുത്ത് കുറച്ച് സക്കാത്തിന്റെ പൈസ ഉണ്ട്, ഇവിടെ പാവപ്പെട്ട മുത്തല്ലിമികൾ ഉണ്ടാവൂലേ, അവർക്ക് കൊടുക്കാൻ നിങ്ങളെ ഏൽപ്പിക്കട്ടെ എന്ന് ചോദിച്ചാൽ ഞാൻ വാങ്ങും. അത് സിറാജുൽ ഹുദയല്ല വാങ്ങുന്നത്, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാ വാങ്ങുന്നത്.
ഓ ഇതൊന്നും ഞങ്ങൾ അംഗീകരിക്കൂല കേട്ടോ, അങ്ങനൊന്നും പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കൂല. ഓ കറക്റ്റാ, എന്ത് വർത്താനാ പറഞ്ഞേ? എന്തായിരിക്കും പമ്പൈസുവിൻ്റെ ബാക്കിയെന്ന് പറഞ്ഞാൽ?
കറക്റ്റ്. ഇപ്പം എന്ത് ഇതാണ് ഇപ്പം ആ മൂന്ന് നാല് മണിക്കൂർ ഇതാണ് സംഭവം. സിറാജുൽ ഹുദ ഏതായാലും വാങ്ങൂലല്ലോ സിറാജ്, അതല്ലേ ഞങ്ങൾ പറഞ്ഞ അതിന് കൈയില്ല കാലില്ല തലയില്ല.
സിറാജിലതൊക്കെ കയ്യൂല, തലയില്ല, കാലുമില്ല, വാലുമില്ല, ഒത്തരെ അത് വാങ്ങൂല. എന്താ ഉസ്താദ് നിങ്ങൾ ഇങ്ങനെ പറ്റിക്കണത്? ഏ?
സിറാജുൽ ഹുദന്റെ കറാമത്തും വർക്കത്തും എന്നൊക്കെ പറഞ്ഞാൽ ഈ പേരോട് അബ്ദുറഹ്മാൻ മൗലവി വേറൊന്നുമല്ല.
ഓഞ്ച പമ്പൈസോ, ഒരു രണ്ടാം ക്ലാസ്സിലെ ബുദ്ധിയും കൂടി ഇല്ലാതെയാണല്ലോ ജി സംസാരിക്കണത് ഈ ആൾക്കാരോട്. ഇത് കേൾക്കുന്ന ആൾക്കാർ കുറച്ച് മൊയന്തുകൾ എൻ്റെ സ്റ്റേജിലുമുണ്ട്. എന്നിട്ട് ഓലിങ്ങനെ കക്കാന്ന് പറഞ്ഞ ചിരിച്ചത് അതിൻ്റെ മുകളിൽ നിന്ന് കാണാം. ഓൻ്റെ മൊയന്ത് മൂല്യന്മാരെ നിങ്ങളതിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ അതൊന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാണില്ലേ പേരോട് ഉസ്താദ് എന്താ പറയണെന്നുള്ളത്? സിറാജുല്ലുദ വാങ്ങലില്ല, ഞാൻ വാങ്ങി എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് അതുപോലും മനസ്സിലാകാത്ത കാര്യം പൊട്ടന്മാരായല്ലേ നിങ്ങൾ. സിറാജുല്ലുദ വാങ്ങണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ കമ്മിറ്റി അതുമായി കൊണ്ട് ബന്ധമല്ല. ഞാൻ വാങ്ങാം, എനിക്ക് ഞാൻ വാങ്ങണുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? വ്യക്തി വ്യക്തിയിലേക്കാണ് നീക്കണത്. ഇതൊക്കെ തോനെ പറഞ്ഞു തന്നിട്ടാണോ? ശരിക്ക് കേവലം രണ്ട് പറ്റുന്നാൽ തന്നെ കിട്ടും. കാട്ടം തിന്നാൽ മനസ്സിലാവില്ല, ചോറുന്നെങ്കിൽ തന്നെ മനസ്സിലാവുള്ളൂ. എന്താല്ലേ നിങ്ങളൊക്കെ ആ എന്നിട്ട് ഓലിങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ആ പ്രസംഗം കഴിഞ്ഞിട്ട് പൊന്നാര പമ്പേസോ ഇജ്ജ് ഞങ്ങളെ വഷളാക്കല്ലോ, ഞങ്ങളെൻ്റെ സ്റ്റേജിൽ വന്നു തരുന്നിട്ട് ഈ ബേക്കറി എന്നിട്ട് ഇജ്ജ് നമ്മളെ വഷളാക്കല്ലേ എന്ന് പറഞ്ഞു കൊടുത്തൂടെ? അതിനകത്ത് അതിലും വലിയ പൊട്ടന്മാരല്ലേ ബേക്കറി ഇരിക്കണത്, അതിലും വലിയ മൊയന്താളാണ് ബേക്കറി ഇരിക്കണത്. ഇതിലിപ്പോൾ ഏറ്റവും കുറച്ചൊക്കെ പറയാന്ന് നോക്കിയാണ്ടാണല്ലോ ഇപ്പോൾ പമ്പേസിനെയും സമതിനെയും പിന്നെ പമ്പേസിനെയും നമ്മളെ കുഞ്ഞാമീനെയും പിന്നെ നൗഷുവിനെയും ആക്കിയിരിക്കണത്. അതിലും വലിയ മൊയന്താളല്ലേ ബേക്കറി ഇരിക്കണത്. പിന്നെ എവിടെ പറഞ്ഞു കൊടുക്കണത്? എന്താ നിങ്ങളെന്നെ ചിന്തിച്ചോ കണി കേൾക്കണോല്. എന്താ ഇത്ര വലിയൊരു പൊട്ടന്മാർ. അള്ളാ.